ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അവന്തി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത് കണക്ക് തന്നെ നമ്മളുടെ ഓരോ ഷോർട്സിലായാലും ഒരു വീഡിയോസിലായാലും നമുക്ക് ആനിമേഷൻ എങ്ങനെ കൊണ്ടുവരാം, അതിനൊക്കെ റിവേഴ്സ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഉച്ചയൂണിൻ്റെ വീഡിയോസിലൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. ഒത്തിരി പേര് എന്നോട് ചോദിച്ചു ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാം. ചിലപ്പോഴിത് പാർട്ട് 2 കാണും, ഇല്ലെങ്കിൽ ഞാൻ പാർട്ട് 1-ൽ ഒതുക്കാനാണ് മാക്സിമം ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷൂട്ട് ഓപ്പൺ ആക്കിയിട്ട് വീഡിയോ എടുക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒരു ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇങ്ങനെ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ, ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത്. കണ്ടോ, ഫസ്റ്റ് നമ്മളൊരു ആനിമേഷനാണ് ഓപ്പണായിട്ട് വരുന്നത്. അത് കഴിയുമ്പോഴാണ് നമ്മൾ ചോറ് ഇടുന്നത്, അത് റിവേഴ്സ് ചെയ്യുന്നത് കേട്ടോ. വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഞാനൊരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ മ്യൂട്ട് ചെയ്തേക്കാവേ, നമുക്ക് സൗണ്ട് ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇതാണ് വീഡിയോ കേട്ടോ. ഇതൊരു ഉച്ചയൂണിൻ്റെ വീഡിയോയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഞാൻ മറ്റേ സാധാരണ ഞാൻ കട്ട് ചെയ്തിട്ടാണ്, എന്ന് വെച്ചാൽ ചോറ് വിളമ്പുന്നത് പിന്നെ ഓരോ കറികൾ ഒഴിക്കുന്നത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇൻഷൂട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരുമിച്ചാക്കുന്നതാണ്. ഇത് ഞാൻ ഫുള്ള് ഒരുമിച്ച് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുവാണേ, കുറച്ച് കുറച്ച് പാർട്സാക്കി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ജസ്റ്റ് ഞാനൊരു കുറച്ച് പാർട്സാക്കി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാർട്സാക്കി കുറച്ച് കുറച്ച് വീഡിയോസ്. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മുടെ തുടക്കം ഇവിടെയാണ് കണ്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ വിളമ്പുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പോർഷൻ എടുക്കുവാണെങ്കിൽ ഞാനിപ്പോൾ ഇതിനകത്ത് ഒരു ആനിമേഷൻ കൊടുക്കുക. അപ്പം അതിന് നമ്മളുടെ ആനിമേഷൻ കിടക്കുന്നുണ്ടോ, അതിൽ കൊടുക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ എടുക്കുന്നതാണ്ട് കോംബോ ഉണ്ട്, ലൂപ്പുണ്ട് കണ്ടോ.
നിങ്ങളെല്ലാം ഇത് ഓരോന്നും എടുത്ത് നമ്മൾ ഈ ഓപ്ഷനെല്ലാം നമ്മൾ എടുത്ത് ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെയ്യാനല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് നോക്കുക. നമുക്കും ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. വെറും നിസ്സാരമായിട്ട് നമുക്ക് ഇൻഷൂട്ടിൽ എനിക്ക് തോന്നുന്നു എനിക്ക് വേറെ എൻ്റെ ഫോണിൽ വേറെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ആപ്പുകളൊന്നും വർക്കല്ല, ഇൻഷൂട്ടാണ് കൂടുതലും. അപ്പോൾ എനിക്ക് ഇൻഷൂട്ടാണ്, ഞാൻ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് ഇൻഷൂട്ടിലാണ്. കണ്ടോ, അതുകൊണ്ട് നമുക്ക് ഇതേ രീതിയിൽ ഞാനിപ്പോഴിതാണ്ട് ഈ ഒരു ആനിമേഷനാണ് കൊടുക്കുന്നത്. ഓക്കെ, അത് ഓക്കെ കൊടുത്തു. പിന്നെ ഈ രണ്ടാമത്തെ പോർഷനിലും ഞാൻ ഒരു ആനിമേഷൻ കൊടുക്കുവാണ്. കണ്ടോ, ഇനി ഇതിലും ഞാനൊരു ആനിമേഷൻ കൊടുക്കുക. ഇനി ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ റിവേഴ്സ് കൊടുക്കുവാണേ. അത് കണ്ടോ, അതിൽ ഇവിടെ തന്നെ നമ്മളുടെ റിവേഴ്സ് കിടപ്പുണ്ട്. കണ്ടോ, ഈ റിവേഴ്സ് കൊടുക്കുമ്പോൾ അത് പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഒന്നിനകത്തും ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. അത് പ്രോസസ്സിങ് ആകുമ്പോൾ അത് ഫിനിഷ് ആവും. ഓക്കെ, ഇതാ നോക്കിയേ, കണ്ടോ റിവേഴ്സ് പോയത് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ റിവേഴ്സ് എടുക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഒരു ആനിമേഷൻ കൊടുക്കുവാണ്. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് സ്പീഡൊക്കെ കൂട്ടണമെങ്കിൽ ഇതിനകത്താണ് സ്പീഡ് കുറയ്ക്കുന്നത് കൂട്ടുന്നത്. അപ്പം ഞാൻ ഇതിനും കൂടി ഒരു ആനിമേഷൻ കൊടുക്കുവാണ്. ഓക്കെ, ഇനി നമ്മളുടെ വീഡിയോ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിലും നമുക്കൊരു ആനിമേഷൻ കൊടുക്കാം. ഫസ്റ്റ് നമ്മളുടെ ആ ചോറ് ഇടുമ്പോഴുള്ള ആ ഒരു ഇതിനും നമുക്കൊരു ആനിമേഷൻ, ഒരു റിവേഴ്സ് കൊടുക്കാം. കണ്ടോ, കണ്ടോ റിവേഴ്സ് കൊടുത്തോ? ഓക്കെ, ഇത് നമുക്ക് ഇച്ചിരി സ്പീഡ് കൊടുക്കാവേ.
ഓക്കെ, അപ്പോഴും നമ്മളുടെ വീഡിയോസ് കണ്ടോ, ഇങ്ങനെയാണ് ആനിമേഷനും നമ്മൾ റിവേഴ്സും ചെയ്യുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെയിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.